ഞാൻ അന്നായി എഴുതി തന്ന ആയത്തുകൾ ഓതിയിട്ട് ഉമ്മയെ മന്ത്രിച്ചു കൊടുത്തപ്പോ ഉമ്മായയുടെ രോഗങ്ങൾ പൂർണമായും ഭേദപ്പെട്ടു അതിഷിഫയായി പിന്നീട് ഉമ്മാക്കാ രോഗമുണ്ടായിട്ടില്ല എന്ന് പറയുന്നു അങ്ങനെ രോഗങ്ങൾ മാറാൻ കാരണമായ ആ പവിത്രമായ ആയത്തുകൾ ഏതാണ് എന്നും ആ ആയത്തുകൾ എങ്ങനെയാണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത് എന്നും ഏതെല്ലാം രോഗങ്ങൾക്കാണ് ഈ ആയത്തുകൾ ഓതി മന്ത്രിക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് കൃത്യമായി വീഡിയോയിൽ പറയുന്നത് വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിച്ചാൽ ഈ ആണലുകൾ രോഗമുള്ള ആർക്കും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഷിഫയായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വയം മന്ത്രിച്ചു കൊടുക്കാവുന്ന വളരെ ഫലമുള്ള വളരെ പെട്ടെന്ന് ശിഫയാകാൻ കാരണമാകുന്ന മഹത്തായ ആയത്തുകളാണ് അള്ളാഹു സുഹാന നമ്മിലെ രോഗികൾക്ക് ആജിലായ ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിന്റെ മുമ്പ് ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നും ചില ആളുകൾ നമ്മുടെ വീടിന് ഇവിടെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കാണാൻ കഴിയാതെ മടങ്ങി പോകേണ്ടി വന്നിട്ടുണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്നവരൊക്കെ കാണാൻ സാധിക്കാതെ മടങ്ങി പോകുമ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ അതൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോ മറ്റുള്ളവർ പറയുന്നു ഇങ്ങനെ വന്നിട്ടുണ്ട് ഇവിടെ വതിന്റെ അടുക്കൽ വന്ന് മുട്ടിയിട്ട് പോയി തിരിച്ചു പോയി എന്നൊക്കെ പറയുമ്പോ നമ്മൾ ആദ്യം കൃത്യമായി പറയുന്നുണ്ട് ബുക്ക് ചെയ്ത് കൺഫേം ചെയ്തവർ മാത്രമാണ് വരേണ്ടത് അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇല്ലാത്ത സമയമായിരിക്കും അപ്പോൾ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കൂല നിങ്ങൾ ലോങ്ങിൽ നിന്ന് വരികയാണെങ്കിൽ നിങ്ങൾക്കും അത് വലിയ പ്രയാസമാണ് നമുക്കത് അറിയുമ്പോൾ അത് കേൾക്കുമ്പോൾ കാണാൻ വന്നിട്ട് കാണാൻ സാധിക്കാതെ തിരിച്ചു പോകുമ്പോൾ നമുക്കും തന്നെ അത് വലിയ പ്രയാസമാണ് എല്ലാവർക്കും തിരക്കുള്ളതാണല്ലോ അതുകൊണ്ടാണ് കൃത്യമായൊരു ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു വെക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡേറ്റ് തരുമ്പോൾ ആ ഡേറ്റ് ഏതാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് വരേണ്ടത് അപ്പൊ അവര് വിളിച്ചപ്പോൾ പിന്നീട് നമുക്ക് മനസ്സിലായത് അവരോട് അടുത്ത ചൊവ്വ എന്ന് പറഞ്ഞത് അവർ ഈ ചൊവ്വ എന്ന് വിചാരിച്ചിട്ട് 이저 와ഴ്ച 나다 അപ്പൊ ആദ്യമേ ഡേറ്റുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കി വെച്ചിട്ട് ആ പറയുന്ന സമയത്ത് തന്നെ എത്തിയാൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഫോൺ ചെയ്ത് ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ വാട്സപ്പ് വഴി ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ച് ബുക്കിംഗ് എടുത്ത കൺഫേം ആയ ആളുകൾ മാത്രമാണ് വരേണ്ടത് അല്ലാത്തവർ വന്നാൽ നമുക്ക് നിസ്സഹായമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല ആ സമയത്ത് അതുകൊണ്ടാണ് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അപ്പൊ നിങ്ങൾ ഓരോരുത്തരും വിളിക്കുന്ന സമയത്ത് ഏത് ദിവസമാണോ ഇനി ഫില്ലാവാൻ ബാക്കിയുള്ളത് ആ ദിവസത്തില് ഒരാൾ ഒരു ദിവസം ഇരുപത് ആളുകൾ എന്ന കണക്കിനനുസരിച്ച് എടുക്കും നിഷാവുള്ള അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഡേറ്റ് തരുമ്പോൾ ആ ഡേറ്റിന് മാത്രം വരിക അപ്പൊ എല്ലാവർക്കും അത് സൗകര്യമാകും ഇനിഷാവ അപ്പോൾ ആ വിഷയം ഒരു ആവൃത്തി കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രൂപത്തിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം എല്ലാ സമയത്തും ഫോൺ എടുക്കാൻ കഴിഞ്ഞോളണം മെസ്സേജ് നോക്കാൻ കഴിഞ്ഞോളണം എന്നില്ല ഇൻസ്റ്റഗ്രാമിലെ മെസ്സേജ് ആണെങ്കിലും ചിലപ്പോൾ നോക്കാൻ കഴിയൂല എങ്കിലും നിങ്ങൾ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ശ്രദ്ധ യില് പെടുമ്പോ അതിന് റീപ്ലൈ കിട്ടും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ ഓരോരുത്തരും വരുന്നത് ഏത് അമലുകളാണോ അവർ ഓരോരുത്തരും ചെയ്യുന്നത് അള്ളാഹു കൊടുക്കുന്ന അമലുകളിൽ ചെയ്യുന്ന അമലുകളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ നീ വലിയ സന്തോഷവും ഷിഫയും സമാധാനവും ഒക്കെ നൽകണം എല്ലാവർക്കും വേണ്ടി ദ്വായ ചെയ്യുന്നുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ ദിവസവും നടക്കുന്ന മജിലിസകളിലെ ഈ ഓൺലൈൻ അല്ലാതെ എല്ലാ മജലിസുകളിലും ആരെല്ലാം ഏൽപ്പിക്കുന്നുണ്ടോ അവർക്കൊക്കെ വേണ്ടി എല്ലാ ദിവസവും പ്രത്യേകം ദ്വാനിൽ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും സലാമത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പറയാൻ പോകുന്ന ഞാൻ തുടക്കത്തിൽ പറയാൻ പോകുന്ന ഒരു ഉമ്മായിയുടെ രോഗം മാറി എന്ന് പറയുന്ന വളരെയധികം രോഗശൈലിയിലായി കിടന്നിരുന്ന ആ ഉമ്മാക്ക് ആ രോഗത്തിൽ നിന്ന് ആ ഉമ്മാക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചു എന്ന് പറയുന്ന ആ മഹത്തായ ആയത്തുകളാണ് പറയുന്നത് അപ്പൊ ഇതാരൊക്കെ ചെയ്യാം ആർക്കും ചെയ്യാം ആർക്കും ഏത് രൂപത്തിലും ചെയ്യാം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നല്ല നീയത്തോടു കൂടെ വിഷയത്തിലേക്ക് ഇറങ്ങിയ എന്നുള്ളതാണ് ഹൺഡ്രഡ് പെർസെന്റേജ് ഇത് വിശുദ്ധിലെ ആയത്തുകളാണ് അതുകൊണ്ട് തന്നെ ിലുള്ളത് ഷിഫയാണ് ഏത് രോഗങ്ങൾക്കും അത് ഷിഫയാണ് അപ്പൊ ആ ഒരു കരുത്ത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വേണം അപ്പൊ അങ്ങനെ ആ പൂർണ്ണമായ പൂർണമായ കൂടെ തന്നെയാണ് നിങ്ങൾ ഈ അമല് ചെയ്യേണ്ടത് അതുകൊണ്ടാണ് ചില അമലുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചില കാര്യപ്പെട്ട ആലിമീങ്ങളുടെ അടുക്കലും ചില സയ്യിദന്മാരുടെ അടുക്കലൊക്കെ പോയിട്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് അവര് കുറെ കൂടെ അറിവുള്ള ആളുകളാകുമ്പോൾ അവർക്ക് ആ വിശ്വാസം കുറച്ചും കൂടെ കൂടും അപ്പൊ ആ വിശ്വാസത്തിൽ അവർ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും ാണ് അതുകൊണ്ട് കോൺഫിഡൻറ്റോടുകൂടെ വളരെ ആത്മാർത്ഥമായി ഇത് വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളെ കൊണ്ട് ചെയ്യുന്നതാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചതും അറിയിട്ടില്ല ഒരുപാട് മെഡിസിൻസ് കഴിച്ചതും അറിയിട്ടില്ല ഒരുപാട് ട്രീറ്റ്മെന്റ് എടുത്ത് പല സ്ഥലങ്ങളിലും പോയി ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അവിടെ ഒന്നും പോയിട്ട് ഇതിനൊരു കാരണം കണ്ടെത്താനോ അത് ശിഫയാകാനോ സാധിച്ചിട്ടില്ല അപ്പൊ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് അത് വിശുദ്ധ ഖുർആാനിന്റെ ആയാത്തുകളെ കൊണ്ട് ആയത്തുകളെ കൊണ്ടുള്ള ഒരു അമലാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ എനിക്കിത് ഇത് ഭേദമായി കിട്ടും എന്ന ആ പ്രതീക്ഷയിൽ തന്നെയാണ് ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാലും ആ പ്രതീക്ഷ വേണം ഇനി നിഷാദ എന്റെ ഉമ്മാക്ക് ഞാൻ മന്ത്രിച്ചു കൊടുത്തത് എന്റെ ഭർത്താവിന് ഞാൻ ഇപ്പോൾ മന്ത്രിച്ചു കൊടുത്തത് എന്റെ വലിയമ്മക്ക് ഞാൻ മന്ത്രിച്ചു കൊടുത്തത് എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്കൊക്കെ ഞാൻ ഇപ്പോൾ മന്ത്രിച്ചു കൊടുത്തത് വിശുദ്ധ ഖുർഹാനാണ് അവ മന്ത്രിച്ചു കൊടുക്കുന്ന സമയത്താണ് ഈ അത് അങ്ങനെ ഇത് അള്ളാഹോ ഷിഫയൊക്കെ തരട്ടെ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് യൂട്യൂബ് തുറന്നു നോക്കിയപ്പോ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു ആ വീഡിയോയിൽ നല്ല കാര്യം പറഞ്ഞു തന്നതാണ് ഞാൻ കേട്ടത് കേട്ടപ്പോൾ എനിക്കെന്തോ അത് എന്താ അത് അങ്ങ് എന്താ ഫലം എന്ന് തോന്നി ആ തോന്നൽ തന്നെ വലിയൊരു പ്രതീക്ഷയാണ് അപ്പൊ ഞാൻ അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു അങ്ങനെയാണ് അങ്ങനെയാണതപ്പേ ഞാനിത് ചെയ്യുന്നത് നിന്റെ കലാമ കൊണ്ടുള്ള അമലാണ് ഞാൻ ഇതാ ചെയ്യാൻ പോകുന്നു എന്ന് നീയത്തോടുകൂടെ അങ്ങ് ചെയ്ത് അവരെയും തന്നെ നല്ല വൃത്തിയിൽ നല്ല ശുദ്ധിയിൽ ആ ചെയ്യുന്ന ആളും ചെയ്യപ്പെടുന്നയാളെ മാക്സിമം അതേപോലെ ആക്കിയിട്ട് ഉള്ളുവോടുകൂടി കബിലായിലേക്ക് മുന്നിടാൻ കഴിയുമെങ്കിൽ കബിലായിലേക്ക് മുന്നിട്ട് ഈ അമല് വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ ഏത് വലിയ രോഗമാവട്ടെ നിങ്ങൾ രോഗങ്ങളുടെ കാഠിന്യം കാണുമ്പോൾ രോഗത്തിന്റെ ആ ഒരു ഗൗരവം കാണുമ്പോൾ ഇതൊന്നും മാറൂല എന്നൊരു ചിന്തയോടുകൂടെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കില് അതിൽ ഇവന്റെ പ്രതീക്ഷയൊന്നും ഉണ്ടാവൂല നേരെ മറിച്ച് ആ ഒരു പ്രതീക്ഷയിൽ തന്നെ പടച്ച റബ്ബ് റബ്ബ് സുബാനുഭവത്താണിലാക്ക് മാറ്റാൻ കഴിയാത്ത ഒന്നുമില്ല അവന് വലിയ വലിയ രോഗങ്ങൾ മാറ്റിയിട്ടുണ്ട് എത്രയോ ആളുകൾ സ്വലാത്തു ചൊല്ലിയപ്പോൾ വലിയ വലിയ മാരകമായ രോഗങ്ങൾക്ക് ശിഫ ലഭിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾ വിശുദ്ധ കൊണ്ട് കൊണ്ടാമ ചെയ്തപ്പോൾ ഡോക്ടർമാർ വരെ റിജക്ട് ചെയ്ത് ഇനി ഒരിക്കലും മെഡിസിൻസ് ഇല്ല എന്ന് പറഞ്ഞ് പോലും പറയാൻ കഴിയാത്ത രോഗങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്നാ പ്രതീക്ഷയിൽ തന്നെ ചെയ്യുക നല്ല പ്രതിഫലമുള്ള ആമലാണ് അള്ളാഹു സുബാനുള്ള ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം അതിന്റെ ഫലം വളരെ പെട്ടെന്ന് ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത് അള്ളാഹുദൊക്കെ നൽകിയ അനുഗ്രഹിക്കുമാനാകട്ടെ ഇനി ഈ ഒരു ഒരാമല ചെയ്തു കഴിഞ്ഞാലോ ഈ ഒരു ഈയൊരാമൽ ചെയ്തു കഴിഞ്ഞാലും ആ പ്രതീക്ഷ കൈവടിയരുത് ആ പ്രതീക്ഷ അങ്ങനെ തന്നെ വേണം ചെയ്തു കഴിഞ്ഞാലും ആ ഞാൻ ഇങ്ങനെ ഒരു അമൽ വിശുദ്ധ ഖുർആാൻ കൊണ്ടുള്ള ഒരു അമലാണ് ചെയ്തിട്ടുള്ളത് എനിഷഅള്ള അത് ഷിഫയാകാൻ അത് കാരണമാകും അത് ഞാൻ അത്രയും പ്രതീക്ഷയിൽ ചെയ്തതാണ് ഖുർആാന് കൊണ്ടുള്ളതാണ് ഇനി എന്റെ ഉമ്മാക്ക് ഞാനിപ്പോ മന്ത്രിച്ചു കൊടുത്തത് എൻ്റെ ഉപ്പാക്ക് ഞാൻ മന്ത്രിച്ചു കൊടുത്തത് മോൾക്ക് ഭാര്യക്ക് ഭർത്താവിനൊക്കെ മന്ത്രിച്ചു കൊടുത്തത് അത് വിശുദ്ധ ഖുർആാന് കൊണ്ടുള്ള ഒരു അമലാണല്ലോ ചെയ്തത് അതുകൊണ്ട് അത് ഷിഫയാകും എനിഷഉല്ലാ ഒരു സമയമാകും അത് ഭേദമാകും എന്നാ പ്രതീക്ഷ ഈ മന്ത്രത്തിന് ശേഷം നിങ്ങൾ മന്ത്രിച്ചു കൊടുത്തതിന് ശേഷം ആ പ്രതീക്ഷ ും നമ്മുടെ രോഗങ്ങള് മാറാൻ എപ്പോഴും ഒരു ഹൃദയം അങ്ങനെയാണ് നല്ല പ്രതീക്ഷകള് വേണം ആ പ്രതീക്ഷയിൽ ഇങ്ങനെ അപ്പൊ ഈ അമല് ചെയ്തതിനോഷ അത് മാറിക്കോളും എന്നിങ്ങനെ പറയണം അത് മാറിക്കോളും ഞാൻ അങ്ങനെ മന്ത്രിച്ചല്ലോ അത് മാറിക്കോളും അത് ശിഫ ആയിക്കോളും ആ പ്രതീക്ഷകൾക്ക് അനുസരിച്ചാണ് നമ്മുടെ കാര്യങ്ങൾ ലഭിക്കുക ഇത് മഹാനരായു ഇപ്പിനെ അബ്ബാസ് അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ് ഇപ്പൊ അബ്ബാസ്നോട് ആ ആള് പറയാണ് എന്റെ ഉമ്മ വളരെ പ്രായമുള്ള ഉമ്മ ആ ഉമ്മാക്ക് എന്നോട് വലിയ സ്നേഹമാണ് അത്രമേൽ പ്രായമുള്ള ഉമ്മ കിടക്കുകയാണ് എനിക്ക് എന്തെങ്കിലും ഉമ്മാക്ക് മന്ത്രിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തരണം എന്ന ആവശ്യം അബ്ബാസ് അബ്ബാസ് പറയുമ്പോൾ അദ്ദേഹത്തിന് അബ്ബാസ് അദ്ദേഹത്തിന് എഴുതി കൊടുക്കുകയാണ് ഒരു എടുത്തിട്ട് എന്താണ് എഴുതി കൊടുക്കുന്നത് ഞാൻ ഇവിടെ ഡിസ്പ്ലേയിൽ അത് കാണിക്കുന്നുണ്ട് നിങ്ങൾ നിഷാ നിങ്ങൾ അതേപോലെ അത് എഴുതിയെടുത്ത് അല്ലെങ്കിൽ എഴുതിയെടുക്കുന്നില്ലെങ്കിൽ ഈ ആയത്തുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ ആയത്തുകൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് നിങ്ങളത് പ്രത്യേകം ഇതൊരു ഒരു നോട്ടിലൊക്കെ എഴുതിയെടുക്കും ഒരു പേജിൽ എഴുതിയെടുത്തിട്ട് രോഗമുള്ള ആളുകളുടെ സന്നിധിയിൽ ചെന്നിട്ട് അത് ഓതിയിട്ട് അവർക്ക് മന്ത്രിച്ചു കൊടുക്കാം ഏതാണ് ആയത്ത് ഇക്കിരി മറന്നിയാഹോ റിപ്പോർട്ട് ചെയ്യുന്നു ابن عباس رضي الله عنه تود جاء رجل فقال له يا ابن العباس ابن عباس رضي الله عنه ابن عباس رضي الله عنه ما يا فكتب له ابن عباس رضي الله عنه ابن عباس رضي الله عنه ما يدي يا غيانا هذا بسم الله الرحمن الرحيم كنديله بسم الله الرحمن الرحيم وننزل من القرآن ما هو شفاء ورحمة للمؤمنين ين آيات. ين آيات. سورة الإسرائيل إن بطل بسم الله الرحمن الرحيم من القرآن ما هو ورحمة للمؤمنين أدي إرد. أدي سورة الإسرائيل إن قل بفضل الله وبرحمته فبذلك مما يجمعون അത് സൂറത്ത് യൂനസിലെ അൻപത്തി എട്ടാമത്തെ ഈ രണ്ടായത്തുകളായി ഇനി ലാ ഇലാഹ രണ്ടായ الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الذي هو الله الخالق البارئ المصبر له الاسماء الحسنى يصبح له ما في السماوات والارض وهو العزيز الحكيم സൂറത്തുൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ ആയത്തുകൾ ഈ ആയത്തുകൾ ആയത്തുകൾ അതോടുകൂടി കഴിഞ്ഞു ഈ ആയത്തുകൾ പൂർണ്ണമായിട്ട് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നതിന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് കിട്ടും ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് കൃത്യമായി ക്രോപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലോ വെക്കുക വെച്ചതിന് ശേഷം ഇത് നിങ്ങൾ രോഗിയായിട്ടുള്ള ആളുകളുടെ സന്നിധിയിൽ പോയിട്ട് പ്രത്യേകം നല്ല നീയത്തോടു കൂടെ ഈ രോഗം മാറണമെന്ന നീയ ൂടെ ബിസ്മി മുതല് ഇതേപോലെ ചൊല്ലിയിട്ട് ഒന്ന് മന്ത്രിച്ചു കൊടുക്കുക ഇത് ഇടയ്ക്കിടക്കൊക്കെ ചെയ്യാം ഇത് എത്ര തവണയാണ് ചെയ്യേണ്ടത് എന്നതിന് ഒരു ഒരു കണക്ക് വരാത്തത് കൊണ്ടാണ് നമുക്ക് ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കാം ഇത് ആർക്കും ചെയ്തു കൊടുക്കാം നമ്മുടെ മോൾക്ക് രോഗമാണ് മോൾക്ക് പനി വന്നു എന്നാ ചെയ്ത് കൊടുക്കാം നമുക്ക് നമ്മൾ ഡോക്ടറെ കാണിക്കാം ഡോക്ടറെ കാണിച്ചിട്ട് തന്നെ ഡോക്ടറെ കാണിച്ചാലും ചിലപ്പോൾ രോഗങ്ങൾ മാറൂലല്ലോ അതുകൊണ്ടല്ലോ ഡോക്ടർ പറയുന്നത് ഇത് മൂന്ന് ദിവസത്തെ കോഴ്സാണ് അതുകൊണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ചില മെഡിസിൻസ് ഒക്കെ ഒരു ഫൈവ് ഡേയ്സ് കോഴ്സ് ആയിരിക്കും അപ്പൊ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞാൽ വീണ്ടും കാണിക്കണം ഭേദമായിട്ടില്ലെങ്കിൽ പറയാറില്ലേ നിങ്ങൾ ഇത് ആത്മീയമായ മെഡിസിൻസുകൾ നിങ്ങൾ ഉപയോഗിക്കണം നമ്മൾ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ രോഗിയെ നമ്മുടെ മക്കളൊക്കെ രോഗങ്ങളെ ബാധിച്ച് ഡോക്ടറെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അത് ഡോക്ടർ മെഡിസിൻ കൊടുക്കുമ്പോൾ ആ മെഡിസിനിലൂടെ ഷിഫയാക്കി തരുന്നത് റബാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളല്ലേ അള്ളാഹുവാണ് ഷാഫി അള്ളാഹുവാണ് ഷിഫയാക്കുന്നവൻ അതാണ് സുന്നത്ത് ജമാനത്തിന്റെ വിശ്വാസം അതാണ് മിനിങ്ങളുടെ വിശ്വാസം അള്ളാഹുവാണ് അത് രോഗങ്ങൾ ഭേദപ്പെടുത്തി കൊടുക്കുന്നവൻ അപ്പോ ഈ ഹോസ്പിറ്റലിൽ പോയാലും പല രോഗങ്ങളും ചിലതൊന്നും പെട്ടെന്നൊന്നും മാറിക്കിട്ടൂല അങ്ങനെ മാറി കിട്ടിയാലും മാറി കിട്ടിയിട്ടില്ലെങ്കിലും ഇതൊരു വിശുദ്ധ കുർത്താനാണല്ലോ കുർത്താനുകൊണ്ടുള്ള ആ ഈ ആയത്തുകളെ കൊണ്ടുള്ള ഈ ഒരു ഈ ഒരു ട്രീറ്റ്മെന്റ് ഈ ആത്മീയമായ വഴിയിലേക്ക് വരും ഇത് കാണാതങ്ങ് പഠിച്ചു വെച്ചാല് വളരെ കുറഞ്ഞ ആയത്തുകളല്ലേ പഠിക്കാൻ വളരെ എളുപ്പമുള്ള ആയത്തുകളാണ് നമ്മുടെ മക്കളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും രോഗങ്ങൾ വന്ന് നല്ല തലവേദന വന്ന് നല്ല പനി വന്ന് രാത്രിയൊക്കെ നെഞ്ചും കൂട്ടില് നല്ല കഫ ഇങ്ങനെ ഇങ്ങനെ ചെറിയ മക്കൾക്കൊക്കെ ഇങ്ങനെ വരുകയാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കില് കഫക്കെട്ടുമായി ബന്ധപ്പെട്ട് ശ്വാസ തടസ്സവുമായി ബന്ധപ്പെട്ട് ഏത് രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഈ ആയത്തുകൾ ഓതിയിട്ടങ് മന്ത്രിച്ചു കൊടുക്കാം ഷിഫയാക്കി തരും ഈ ആയത്ത് ഓതിയിട്ട് അബ്ബാസ് അവരുടെ അടുക്കൽ വന്ന ആ ആൾക്ക് പറഞ്ഞു കൊടുക്കുകയും ആ ആൾ അത് ചെയ്യുകയും ചെയ്തു ചെയ്തപ്പോ ചെയ്യുന്നതിന് മുമ്പ് ഇബിൻ അബ്ബാസ് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു അവസ്ഥ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ത്വ ചെയ്യണം ചെയ്യണം അള്ളാഹുവിനോട് ചെയ്ത് വളരെ ആത്മാർത്ഥമായി ഈ മന്ത്രിച്ചു കൊടുക്കണം അങ്ങനെ മന്ത്രിച്ചു കൊടുക്കണം എന്നിട്ട് ആ മനുഷ്യൻ പറയുകയാണ് എന്നോട് എങ്ങനെയാണോ അബ്ബാസ് ഇത് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചത് അതേപോലെ ഞാൻ ചെയ്തു ഈ ആയത്തുകളുടെ കൊണ്ട് എന്റെ ഉമ്മയുടെ രോഗങ്ങൾ എന്ന് കിതാബുകളിൽ കാണാം ഇസ്ലാം റഹ്മത്തുല്ലാഹി ഈ വിഷയം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഏത് രോഗങ്ങൾ ഉണ്ടെങ്കിലും ആ രോഗങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു ശിഫ ലഭിക്കാൻ നമുക്ക് ഡോക്ടർ കാണിക്കുന്നതിന്റെ മുമ്പാണെങ്കിലും ഈ ഒരു വഴി പരീക്ഷിച്ചു നോക്കുക അല്ലെങ്കിൽ ഏത് രോഗങ്ങൾ വന്നാലും ഈ രോഗങ്ങൾ നൽകിയത് അള്ളാഹു അതിൽ അള്ളാഹുവിൻ്റെ ഭദ്രഫള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയമാണ് അള്ളാഹു നമുക്ക് നൽകിയ രോഗമാണ് ആ രോഗത്തിന് അല്ലാഹുവിൻ്റെ അടുക്കൽ ഷിഫ ഉണ്ട് അത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ചില രഹസ്യങ്ങളാണ് അങ്ങനെ രോഗങ്ങൾ കിട്ടുന്നത് ഒരു നമുക്ക് ആഹ്റത്തിൽ വലിയ തറജ ലഭിക്കാൻ വേണ്ടിയാകാം മഹാന്മാർക്കൊക്കെ രോഗങ്ങളും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് അവർക്ക് പരലോകത്ത് വലിയ സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്ന അമലുകൾ ആ അമലുകൾ അവർക്ക് കൊടുക്ക ആ ഉയർന്ന സ്ഥാനം ൾ മതിയാകാതെ വരുമ്പോ ഇങ്ങനെ രോഗം കൊടുത്ത് ആ രോഗത്തിലൂടെ ക്ഷമിക്കുന്നതിലൂടെ അള്ളാഹുദ്ദേശിച്ച് ആ ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് മഹാന്മാർക്ക് രോഗങ്ങള് പരീക്ഷണങ്ങള് അതേപോലെ മോകിനങ്ങൾക്കൊക്കെ നൽകുന്നത് എന്ന് കിതാബുകളിൽ കൃത്യമായി കാണാവുന്നതാണ് അപ്പൊ രോഗങ്ങൾ തരുന്നതിലേക്ക് പല രഹസ്യങ്ങളും ഉണ്ടാകും അത് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാകാം അങ്ങനെ രോഗങ്ങൾ വരുമ്പോൾ അത് നമുക്ക് റബ്ബിലേക്ക് തന്നെ നേരിട്ട് ഏൽപ്പിച്ച് റബ്ബിനോട് തന്നെ പറഞ്ഞ് റബ്ബിൽ നിന്ന് തന്നെ അതിന്റെ ഷിഫ് നേരിട്ട് വാങ്ങിക്കാനുള്ള ഒരു മാധ്യമ ഒരു മാർഗമാണ് ഈ മാർഗം ഈ ആത്മീയമായ ഈ വഴി ഈ ഒരൊറ്റമൂലി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ ജീവിതത്തിൽ നല്ല ഫലം ലഭിക്കാൻ കാരണമാകും ഈ അമല് ചെയ്ത ആ സഹാബി ഈ അമല് ചെയ്ത ആ ആൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ എന്നോട് കൽപ്പിക്കപ്പെട്ടതുപോലെ ഞാനത് പ്രവർത്തിച്ചു അങ്ങനെ ഈ ആയത്തുകളുടെ പറക്കെത്തുകൊണ്ട് ഞാൻ എൻറെ ഉമ്മാക്ക് മന്ത്രിച്ചു കൊടുത്തു ആ മന്ത്രിച്ചു കൊടുത്തത് കൊണ്ട് എന്റെ ഉമ്മായുടെ രോഗങ്ങൾ മാറിയെന്ന് ഈ വിഷയം അവിടുന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് പ്രിയമുള്ള മമ്മിനെ ആർക്ക് രോഗങ്ങളുണ്ടോ അത് നിങ്ങൾക്ക് മന്ത്രിച്ചു കൊടുക്കാവുന്നതാണ് നല്ല നീയത്തോടു കൂടെ ചെയ്തു കൊടുക്കാവുന്നതാണ് എപ്പോഴും പ്രതീക്ഷ വേണം എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ അഞ്ചുവക്ത നിസ്കാരം നിലനിർത്തരുത് നമ്മുടെ ഈ നാക്ക് കൊണ്ട് അഞ്ചു നിസ്കാരം നിലനിർത്തണം അതൊരു കാരണവശാലും ഒഴിവാക്കരുത് അത് ഒഴിവാക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് ഏത് തിരക്കുകളിൽ പെട്ടാണെങ്കിലും ഒരു കാരണവശാലും ഒഴിവാക്കരുത് നമ്മുടെ ഈ നാക്കുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഓതുന്നത് നമ്മുടെ ഈ കണ്ണുകളെ കൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലേക്ക് നോക്കുന്നത് അതുകൊണ്ട് തന്നെ ആ ഓതുന്ന നാക്കിന് ഫലം വരണമെങ്കിൽ ആ കാണുന്ന കണ്ണിന് ഫലം വരണമെങ്കിൽ ഹറാമിൽ നിന്ന് മാറി നിൽക്കണം ഹറാമുമായി ബന്ധപ്പെടരുത് എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ എല്ലാ ദിവസവും രാവിലെ രാത്രി ഏഴ് പതിനഞ്ചിനും നടക്കുന്നുണ്ട് നിങ്ങൾക്ക് മജിലിസിൽ കൃത്യമായി പങ്കെടുക്കണം അങ്ങനെ മജലിസിൽ പങ്കെടുക്കുമ്പോൾ അതിൽ വെച്ച് അസ്മാ ഉൽ ഹസനയും ഖുർആാനിലെ പ്രധാനപ്പെട്ട സൂറത്ത് സൂറത്തുൽ സൂറത്തുൽപ്പെടെയുള്ള സൂറത്തുൽപ്പെടെയുള്ള സൂറത്തുകളൊക്കെ ഓതുന്ന അതാത്രിപ്പ് പാരായണം ചെയ്യുന്ന വളരെ മുബാറക്കായ മജലിസ് വർഷങ്ങളായി ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ അതിന്റെ ഫലം ജീവിതത്തിൽ അവർ അനുഭവിക്കുന്നവരാണ് പുതിയതായി കേൾക്കുന്നവരോട് നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം നിങ്ങൾക്കും ഇതില് ഒരു സ്ഥിരാംഗത്വമായിട്ട് എന്നും ഇതില് നിങ്ങൾക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കാം ഒരുപാട് ആളുകളെ വാഹനങ്ങളിൽ അത്ര ചെയ്യുന്നവര് അവരവരുടെ ജോലിയുടെ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മജിലിസ് ഓപ്പൺ ചെയ്ത് വെച്ച് പോകുന്നവരുണ്ട് അവർ നമുക്ക് ആ വീട് അയച്ചു തന്നപ്പോ ഞാനത് ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ലോറി ഡ്രൈവർമാര് അവര് ലോറി ഡ്രൈവർ കാസർഗോഡുള്ള ഒരു സഹോദരന് മുമ്പ് നമ്മോട് അറിയിച്ചത് അദ്ദേഹം എന്നും ജോലിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ലോറിയിൽ നമ്മുടെ ഈ മഞ്ജിൽ ഓപ്പൺ ചെയ്തു വെക്കുമെന്നാണ് എത്രയോ ഉമ്മമാര് അവരുടെ അടുക്കളയിൽ പ്രഭാത ഭക്ഷണം പ്രാതൽ ഭക്ഷണം അവരുടെ ഭാര്യ അവരുടെ ഭർത്താവിനും മക്കൾക്കൊക്കെ മദ്രസയിലേക്കും സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അവരെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് അടുക്കളയുടെ ഒരു ഭാഗത്ത് നമ്മുടെ മജ്ലിസ് അവർ ഓപ്പൺ മജ്ലി വെക്കും എന്തിനു ഓപ്പൺ ചെയ്ത് വെക്കും വീട്ടിൽ അവർ ചെയ്യുന്ന ജോലിയിൽ അവരുടെ മക്കളുടെ കാര്യത്തിൽ ലഭിക്കാൻ പ്രത്യേകം ചെയ്യാൻ നിങ്ങൾക്കും ഇങ്ങനെ നല്ലൊരു ജീവിതശൈലിയിലേക്ക് മുന്നോട്ട് വരാം അതിന് നിങ്ങൾക്ക് ഈ മജ്ലിസുകളൊക്കെ ഉപയോഗപ്പെടുത്താം അള്ളാഹു തോഫിഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണേ ആരും തന്നെ ബുക്ക് ചെയ്യാതെ വരരുത് ഇന്നും പല ആളുകളും ഇവിടെ വന്നിട്ട് മടങ്ങിപ്പോയത് നമുക്കറിയാൻ സാധിച്ചു കേൾക്കുമ്പോഴുള്ള ഒരു പ്രയാസം കൊണ്ടാണ് നിങ്ങൾ ലോങ്ങിൽ നിന്ന് പ്രതീക്ഷയോടുകൂടെ വരുമ്പോൾ തിരിച്ചു പോയി എന്നറിയുന്നത് കേൾക്കുമ്പോഴുള്ള ഒരു പ്രയാസം അതുകൊണ്ടാണ് നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ ഫോൺ എടുക്കുന്നതിനെ കുറിച്ചോ അത് തന്നെ പറയാനുള്ളത് എപ്പോഴും എടുക്കാൻ കഴിയൂല നിങ്ങൾ ഈ നമ്മൾ അനുഭവിക്കുന്ന ഈ ഈ ഒരു ഒരു തിരക്കിൻ്റെ ഈ ഒരു അവസ്ഥ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എടുക്കാൻ കഴിയാത്ത ഇതുകൊണ്ടാണെന്ന് അപ്പോൾ എടുക്കാൻ കഴിയൂല പലപ്പോഴും എന്നാലും കഴിവിൻ്റെ പരമാവധി ഞാൻ എടുക്കാറുണ്ട് ഫോൺ കിട്ടുന്ന സമയത്തൊക്കെ അതേപോലെ തന്നെ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുമ്പോൾ റീപ്ലൈ തരാൻ പലപ്പോഴും സാധിക്കാറില്ല അതും കഴിവിൻ്റെ പരമാവധി നമ്മൾ ഫ്രീ ടൈം കിട്ടുന്നതിനനുസരിച്ച് നൽകാറുണ്ട് അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ച് ബുക്കിംഗ് ഏറ്റെടുക്കുന്നവരൊക്കെ ഉണ്ട് അവർക്കൊക്കെ ഇനിശാ ഏതെങ്കിലും ഒരു സമയത്ത് റീപ്ലൈ കൊടുക്കും അപ്പോൾ ഒരു ദിവസം ഇരുപത് ആളുകൾ മാത്രമാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് ഇനിശാവുള്ള അതേ കഴിഞ്ഞ പ്രാവശ്യം അത്രയും ആളുകൾ വന്നുകൊണ്ടാണ് അങ്ങനെ ബുക്ക് ഒരാളും വരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അങ്ങനെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് നൽകട്ടെ കടങ്ങൾ വീട്ടിത്തരട്ടെ ലക്ഷക്കണക്കിന് കടബാധ്യത ഉള്ളവരുടെ കടങ്ങളെല്ലാം അള്ളാഹു വീട്ടിത്തരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് വിഷമങ്ങളിൽ നിന്നെല്ലാം ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അള്ളാഹു സലാമത്ത് നൽകട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു അള്ളാഹുക്കാക്കട്ടെ പാട് രോഗികളും പ്രത്യേകം ധാഴ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ജോലി തടസ്സമുള്ളവര് വിവാഹ തടസ്സമുള്ളവര് ജോലി ശല്യാവത്തവര് ഇങ്ങനെ എത്രയോ വിഷയങ്ങൾ പറയാൻ വേണ്ടിയാണ് ഓരോരുത്തർ വരുന്നത് മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് നിശാല് എല്ലാവർക്കും അവർക്കൊക്കെ ഒരുപാട് അമലുകൾ കൊടുത്തിട്ടുണ്ട് അള്ളാഹു അമല നല്ല ഫലം നൽകണമല്ലോ അസ്സാം വാഹമുല്ല